മലയാളികൾക്ക് ദിയാ ദീപനെ വളരെയധികം സുപരിചിതമായൊരു സീരിയലായിരുന്നു സ്വപ്നക്കൂട്. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്ത സ്വപ്നക്കൂടിന് വലിയ രീതിയിൽ തന്നെ പ്രേക്ഷക സ്വീകാര്യതയും ഉണ്ടായിരുന്നു. വളരെയേറെ നാളുകൾക്ക് ശേഷം ഇതിലെ നടി സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ സജീവമായിരിക്കുകയാണ് എന്ന് പറയാം. VIP എന്ന സിനിമയിലെ Dhanush ഇൻ്റെ ഒരു ഡയലോഗ്, ശരിക്കും പറഞ്ഞാൽ ഒരു മുഴുനീളൻ ഡയലോഗ് അദ്ദേഹം പറയുന്നത് പോലെ ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞിരിക്കുകയാണ് നടിയിപ്പോൾ. ഈ വാർത്തയാണ് പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതും. പ്രേക്ഷകർ ഒറ്റ ചിത്രം കൊണ്ട് തന്നെ ഇത് ഏറ്റെടുക്കുകയാണ്. അതോടൊപ്പം അതിൻ്റെ സംവിധായകനും അത് കമൻറ്റ് ചെയ്ത് എത്തുന്നു. ഇത് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ് എന്ന് തന്നെ പറയാം. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നൊരു വാർത്തയായി തന്നെ ഇത് മാറുന്നുവെന്നും പറയേണ്ടി വരും. ഓരോ തവണയും പ്രേക്ഷകർ പങ്കുവയ്ക്കുന്ന വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലാകുന്നത് കാണാറുണ്ട്. പ്രത്യേകിച്ച് ഇതുപോലുള്ള താരങ്ങളെല്ലാവരും. സ്നേഹക്കൂട്ടിലെ വില്ലത്തിയായ താരം ഇത്രയും മിടുക്കിയായിരുന്നുവെന്ന് ഞങ്ങൾക്കറിയില്ലായിരുന്നു. ഒരു പക്ഷേ ദിയ ഇത്ര നന്നായി പാടുമെന്നോ അല്ലെങ്കിൽ ഇത്ര നന്നായി ഡയലോഗുകൾ പറയുമെന്നോ ഞങ്ങൾക്കറിയില്ലായിരുന്നു. VIP എന്ന സിനിമ തമിഴ് പ്രേക്ഷകർക്ക് മാത്രമല്ല മലയാളി പ്രേക്ഷകർക്കും വളരെയധികം സുപരിചിതമായ തന്നെയാണ്. അതുകൊണ്ട് പ്രേക്ഷകർ അത് ഏറ്റെടുക്കുന്നുമുണ്ട് എന്ന് പറയാം. ആരാധകർ അതിനെ കണ്ട് സംസാരിക്കുന്നുമുണ്ട് എന്ന് തന്നെ പറയാം. അപ്പോഴാണ് പ്രേക്ഷകർ ഇതിനെക്കുറിച്ച് ചോദിക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്നത്. ആരാധകരെല്ലാവരും ഇപ്പോൾ ഇത് കണ്ട് അമ്പരന്നിരിക്കുകയാണ്. ഇത് കാണുമ്പോൾ തന്നെ ഞങ്ങൾക്ക് ശ്വാസം മുട്ടുന്നു. കുട്ടി ഇത് എങ്ങനെയാണിത് പറഞ്ഞത്? ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. ഞങ്ങളെല്ലാവരും അമ്പരന്നിരിക്കുകയാണ്. ഒറ്റ ശ്വാസത്തിൽ ഇത്രയും നന്നായി പറയുമെന്ന് ഞങ്ങൾ ആരും കരുതിയിരുന്നില്ല. ഞങ്ങളെല്ലാവരും ഇപ്പോൾ ഇത് കണ്ട് അമ്പരന്നിരിക്കുകയാണെന്ന് ഒറ്റ വാക്കിൽ പറയാം. എല്ലാവരും ഞെട്ടി എന്ന് തന്നെയാണ് പ്രേക്ഷകർ ഒറ്റ വാക്കിൽ ഇത് കണ്ട അഭിപ്രായമായി പറയുന്നതും. സോഷ്യൽ മീഡിയ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നത് പോലെ തന്നെയായി മാറുകയാണ് ഈ വാർത്ത. ആരാധകരുടെ മേൽ ഒരുപാട് ആഗ്രഹമുണ്ട് എന്നവർ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ദിയയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുമ്പോൾ ഓരോ തവണയും പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതും ഇത്തരത്തിൽ തന്നെയാണ്. പ്രേക്ഷകരുടെ സ്നേഹം തന്നെയാണ് ഇവർ പിടിച്ചു വാങ്ങുന്നത്. പ്രേക്ഷകരോടുള്ള ഇഷ്ടം ഇപ്പോൾ ഓരോ തവണയും ഇവർ അറിയിക്കുന്നതും ഇങ്ങനെ തന്നെയാണ്. എത്രയൊക്കെ ആയാലും താരത്തിനെ മറക്കാനൊന്നും കഴിയില്ല. അപ്പോഴപ്പോഴാ പ്രേക്ഷകർ സോഷ്യൽ മീഡിയയിലും തിരയാറുണ്ട്. Diya Deepan എന്ന പേര് നോക്കിക്കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ അധികമൊന്നും കാണാറില്ലെങ്കിലും ഈ താരത്തിൻ്റെ അക്കൗണ്ട് കണ്ടാൽ അതെല്ലാം ഫോളോ ചെയ്യുന്ന പതിവുണ്ട് പ്രേക്ഷകർക്ക്. അത്രമാത്രം പോപ്പുലറായൊരു സീരിയലായിരുന്നു സ്നേഹക്കൂടും അതിലെ താരം ചെയ്ത കഥാപാത്രവും. വില്ലത്തി കഥാപാത്രമായിരുന്നു താരം ചെയ്തിരുന്നതെങ്കിലും പ്രേക്ഷകർ ഏറ്റെടുത്തൊരു കഥാപാത്രം തന്നെയായിരുന്നു എന്ന് പറയാം. അത്രമാത്രം പ്രേക്ഷകർ തന്നെ കാണുന്നൊരു കഥാപാത്രം കൂടിയായിരുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന കാര്യങ്ങളൊക്കെ പ്രേക്ഷകർ വളരെയധികം നന്നായി ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട്. ആരാധകരെല്ലാവരും ഇപ്പോൾ ആശംസകൾ അറിയിക്കുന്നു. ഇത്രയും നന്നായി ആ ഡയലോഗ്, അതും ഇത്രയും സ്പീഡിലുള്ള ആ ഡയലോഗ് പറഞ്ഞല്ലോ എന്നാണ് ആശ്ചര്യത്തോടെ എല്ലാവരും നോക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.